നമസ്കാരം, ziya chavakkadാണ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനുള്ള ചാവക്കാട് കടപ്പുറത്താണ്. ചാവക്കാട് മുനിസിപ്പാലിറ്റിയും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും കൂടെ റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ എന്നൊരു ആശയം മുൻനിർത്തിയിട്ട് ഒരു സംരംഭം ചാവക്കാട് കടപ്പുറത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു കിടിലൻ ആർട്ടാണ്. നമുക്ക് ആർട്ട് കാണാം, അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കാം. വാ. ഇതെന്തായിരുന്നു സംഭവം?
ഇത് ചാവക്കാട് നഗരസഭയുടെ വേസ്റ്റ് ടു ആർട്ട് എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്.
മൈക്ക് അടുത്ത് വെച്ചു കേട്ടോ.
ചാവക്കാട് നഗരസഭയുടെ വേസ്റ്റ് ടു ആർട്ട്, അതായത് നമ്മൾ വലിച്ചെറിയുന്ന മാലിന്യം കൊണ്ട് എന്തെങ്കിലും ഒരു ആൾക്കാർ കാണുന്ന രീതിയിൽ മാലിന്യത്തെ പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്നത്, വലിച്ചെറിയാതെ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ?
ആർട്ടാണല്ലേ?
അതുകൊണ്ട് ചാവക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഈ കടലാമ സംരക്ഷണ സമിതിയൊക്കെയുള്ള സ്ഥലങ്ങളാണ്.
ഉണ്ട് ഉണ്ട്. ആ ആ.
അപ്പോൾ ഈ കടലാമകൾ കടലിലോട്ട് മാലിന്യങ്ങൾ തള്ളിക്കൊണ്ട് ആ മാലിന്യത്തിൽ പെട്ട് കുറെ ഒരുപാട് കടൽ ജീവികൾ നശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിനും കൂടെ ആൾക്കാർക്ക് ഒരു ബോധവൽക്കരണം നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഐഡിയ ചെയ്തത്.
എന്തായാലും അടിപൊളിയുണ്ട് കേട്ടാ.
ഓക്കെ.
നമ്മള് ഹെൽത്തിലെ ഉദ്യോഗസ്ഥനല്ലേ?
ആ.
നിങ്ങളും അല്ലേ? അല്ലേ?
ഞങ്ങളുടെ ടീമാണത്.
ഓഹോ ഹോ ഹോ, സംഭവം സൂപ്പർ ആയിരുന്നു. നിങ്ങളതിന്റെ ആർട്ടിസ്റ്റുകൾ?
അതെ അതെ.
നിങ്ങളെന്താ ഇവിടെ തന്നെയാണോ?
ആ, അവിടെ തന്നെ, ഏങ്ങണ്ടിയൂർ സ്ഥലം.
അതെ, നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. നിങ്ങൾ
ആ, ശില്പിയാണ്, ശില്പിയാണ്.
അതെ.
എന്റെ പേര് ആരി.
ആരി.
ഷാജി.
ആ, നിങ്ങൾ രണ്ടുപേരും?
ഹെൽപ്പർ.
ഓ, സൂപ്പർ.
ഞാൻ രണ്ടാളും കൂടി ചെയ്തത്.
നന്നായിട്ടുണ്ട്.
മാലിന്യം സമ്പത്താണെന്നും മാലിന്യം വലിച്ചെറിയരുതെന്നും മാലിന്യത്തിൽ കൊണ്ട് സമ്പത്തുണ്ടാക്കാമെന്നും ഉള്ള വലിയ മുദ്രാവാക്യവുമായി സംസ്ഥാനത്താകെ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ വലിയ ക്യാമ്പയിൻ നടക്കുന്നൊരു സന്ദർഭത്തിലാണ് ചാവക്കാട് നഗരസഭയും പ്രത്യേകിച്ച് നമ്മുടെ പ്രിയ സുഹൃത്ത്, പേര് പറഞ്ഞ ആര്യയും അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി വാസുവേട്ടനും ചാവക്കാട് നഗരസഭയിലെ മറ്റ് ഹെൽത്ത് വിഭാഗവും എല്ലാം ചേർന്ന് വളരെ മാതൃകാപരമായി നമ്മുടെ
ആരി, ആരി.
പ്രവർത്തനങ്ങളിൽ വന്നു നിൽക്കുന്ന ഈ സമയത്ത് റെഡ്യൂസ് റെഫ്യൂസ് റീസൈക്കിൾ എന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് അതിമനോഹരമായി ഒരു ആമയെ ഇന്നിവിടെ നമ്മൾ സ്ഥാപിക്കുകയാണ്.
ഞാൻ ഈ പരിപാടി പൊതുജനങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നു.